Hello guys, welcome to my channel. എൻ്റെ ഉമ്മച്ചി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി പഴംപൊരിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഉമ്മച്ചി ഇതാ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബോളിലേക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് സോഡാപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മിക്സാക്കി. പഴം കട്ട് ചെയ്തിട്ടുണ്ട്. മൈദപ്പൊടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാം. അതിനു വേണ്ടി ഉമ്മച്ചി പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഓയിൽ ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടായപ്പോൾ ഉമ്മച്ചി അതിക്ക് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഉമ്മച്ചിൻ്റെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പഴംപൊരി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഹലോ ഗൈസ്, നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.